100 ഗ്രാം ആട്ടിറച്ചി കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന കാൽസ്യത്തിന്റെ അതേ അളവ് 100 ഗ്രാം പീച്ചിങ്ങ കഴിക്കുന്നതിലൂടെ ലഭിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയ പീച്ചിങ്ങ ഒരു പോഷക കലവറയാണ്. വിറ്റാമിൻ എ ധാരാളം ഇതിലുണ്ട്. ഇത് കണ്ണുകൾക്കും ചർമ്മത്തിനും ആരോഗ്യമേകുന്നു. രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന വിറ്റാമിൻ സി, ബി വിറ്റാമിനുകളായ ഫോളേറ്റ് എന്നിവയും പീച്ചിങ്ങയിലുണ്ട്. പീച്ചിങ്ങയിലടങ്ങിയ നാരുകൾ ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കുന്നു. ഫൈബർ ധാരാളം അടങ്ങിയ ഭക്ഷണം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. പീച്ചിങ്ങയിൽ പൊട്ടാസ്യമുണ്ട്. ഇത് രക്തസമ്മർദ്ദം നോർമലാക്കാൻ സഹായിക്കുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പീച്ചിങ്ങ സഹായിക്കും. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞ ഭക്ഷണമാണ് പീച്ചിങ്ങ. അതുകൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ചു നിർത്താൻ ഇത് സഹായിക്കും. പ്രമേഹ രോഗികൾ തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറിയാണ് പീച്ചിങ്ങ. എന്നിരുന്നാലും ആഹാരക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് ഒരു ആരോഗ്യ വിദഗ്ധന്റെ സേവനം തേടുന്നത് നല്ലതാണ്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഡോക്ടർ ലൈവ് TV subscribe ചെയ്യുക. Stay healthy.